ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ മക്കളെ വർത്താനം, സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ തറവാടാട്ടോ. അപ്പോൾ തറവാടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ അമ്മായി വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി പോകുന്നത് തറവാടിൻ്റെ നേരെ തൊട്ട് മുന്നിൽ തന്നെ കനാലാണ് കേട്ടോ. ഈ കനാൽ പണ്ടൊക്കെ കാണാൻ നല്ല വൈബായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒക്കെ ഫുള്ള് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഒരു ആദ്യം പഞ്ചായത്തുകാരട്ടോ വൃത്തിയാക്കുന്നത്, പക്ഷെ ഇപ്പോൾ ആരും തിരിഞ്ഞ് നോക്കുന്നില്ല തോന്നുന്നുണ്ട്. പണ്ട് ഡാമൊക്കെ തുറക്കുന്ന സമയത്ത് വെള്ളം വരുമ്പോൾ കനാലിൽ നിന്ന് കയറാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പോൾ കാണുമ്പോൾ ഇറങ്ങാൻ തന്നെ തോന്നുന്നില്ല. അപ്പോൾ അന്ന് തറവാട്ടിലെ ഇന്നലെ പാലക്കാടൻ ബിരിയാണി കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ പാലക്കാടൻ ബിരിയാണിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. പക്ഷേ ചൂടോടെ തിന്നണം കേട്ടോ. പക്ഷേ ചൂടാറിക്കഴിഞ്ഞാൽ ആ ചൂടോടെ തിന്നുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാം ചോറൊക്കെ വിളമ്പുന്ന തിരക്കിലാട്ടോ. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാട്ടോ, ഈ ഒരു സ്റ്റോർ റൂമാണ്. അരി, പുളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു റൂമാട്ടോ ഇത്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് പുളിയൊക്കെ ഒന്ന് എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. ഈ പുളി പറഞ്ഞാൽ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന, കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് കുറേ കാലം അങ്ങനെ വെക്കുന്നൊരു പുളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റൂമെന്ന് പറഞ്ഞാൽ വേണ്ടവർക്ക് കിടക്കാൻ വേണമെങ്കിൽ, അതായത് ഇപ്പോൾ തിരക്കൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും കൂടുന്ന സമയത്തൊക്കെ ഈ റൂമൊക്കെ ഫുള്ളായിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ ആളില്ലാത്തപ്പോഴൊക്കെ ഫുൾ ഒഴിഞ്ഞ് കിടക്കാൻ തന്നെ ഉള്ളൂ. ഇനി പോകുന്നത് നമ്മൾ ഇങ്ങനൊരു വരാന്ത, അതായത് ഒരു ഡൈനിങ് ഹാൾ പോലെ കേട്ടോ. അപ്പോൾ അവിടെ വേണ്ടവർക്ക് ഇവിടെ ഇരുന്ന് കസേരയിലിരുന്ന് കഴിക്കുന്നവർക്ക് കസേരയിലിരുന്ന് കഴിക്കാം, അല്ലാത്തവർ ഹാളിലിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പൊതുവെ എല്ലാവരും നിലത്ത് ഇരുന്നിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഇതൊരു മരത്തിൻ്റെ പടിയാണ്, മേലൊക്കെ ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ അത് മരത്തിൻ്റെ പടിയൊന്നും ഇപ്പോൾ ആർക്കും കയറാൻ വലിയ ധൈര്യമൊന്നുമില്ല, കാരണം ഫുൾ ചെതലൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു റൂമായിരുന്നു. പക്ഷേ വല്യപ്പാക്ക് വയ്യാത്ത സമയത്ത് ഇതെന്തായി, ഇതൊരു ബാത്റൂം ആക്കി കേട്ടോ. അപ്പോൾ ഇനി പോകുന്നത് നമ്മൾ നേരെ അടുക്കളയിലേക്കാണ്. കുറച്ച് അത്യാവശ്യം വലുപ്പത്തിലൊരു അടുക്കളയാണ്. അപ്പോൾ അടുക്കളയിൽ പാത്രങ്ങളും അതുപോലെ തന്നെ അച്ചാറ് കാര്യങ്ങൾ, പിന്നെ പാത്രം കഴുകാനുള്ള സിങ്ക്, അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ളത് കേട്ടോ. നേരെ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ സ്റ്റൗവ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും എൻ്റെ തറവാട്ടിൽ ഉള്ളൊരു പ്രത്യേകതയാണ് അച്ചാർ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. കാരണം വല്യമ്മാൻ്റെ അച്ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു വാതിൽ പറഞ്ഞാൽ പിന്നാമ്പുറത്തേക്കുള്ള വാതിലാട്ടോ. അപ്പോൾ രാത്രിയൊക്കെ ഞങ്ങളിവിടെ ആകുമ്പോൾ എനിക്ക് രാത്രിയൊക്കെ ലൈറ്റ് ഇടാതൊക്കെ പോകാൻ ഭയങ്കര പേടിയാട്ടോ. ഒരു എന്താ പറയുക, നമുക്കൊരു ഭീകരാന്തരീക്ഷം എന്നൊക്കെ പറയില്ല. അപ്പോൾ അങ്ങനെ തറവാട്ടിൽ തന്നെ എനിക്ക് രാത്രി ഒറ്റയ്ക്കൊക്കെ കാണാൻ ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ ഇനി എല്ലാവരും എന്താ വാഴൻ്റെലൊക്കെ വെച്ച് എല്ലാവരും ഇരിക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. നമ്മൾ പണ്ടൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ ഇങ്ങനെ പാത്രത്തിലേക്ക് കൊണ്ടുവന്നിട്ടായിരുന്നു ബിരിയാണി കൂട്ടി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മകൾ ഉണർത്തും വിധത്തിലായിരുന്നു കേട്ടോ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒപ്പം ചെറുപഴം, സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പാൽക്കോവ, പിന്നെ അച്ചാറ്, തൈര്, വെള്ളം. അപ്പോൾ അങ്ങനെ എപ്പോഴും തറവാട്ടിലെന്ന് പറയുമ്പോൾ ആ ഒരു പഴം എപ്പോഴും മുൻനിർത്തിയിട്ടാട്ടോ അവിടെ എപ്പോഴും ഞങ്ങൾ കൂടുതൽ. അപ്പോൾ ആരും മേശമക്കൊന്നും പോകില്ല, എല്ലാവരും ഒരുമിച്ച് നിലത്തിരിക്കലാട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു ബിരിയാണി എത്രത്തോളം ടേസ്റ്റ് ഉള്ളതായിരുന്നു. അപ്പോൾ ഇതാണ് വല്യമ്മാൻ്റെ അച്ചാർ കേട്ടോ. വല്യമ്മാൻ്റെ അച്ചാർ ഞാൻ പറഞ്ഞില്ലേ, ഒരു 2 കഷ്ണം കിട്ടിയാൽ മതി നമുക്ക് ആ ഒരു ചോറ് മൊത്തം, നമുക്ക് വേറൊരു കൂട്ടാനും വേണ്ട, ആ ഒരു ചോറ് മൊത്തം കഴിക്കാൻ വല്യമ്മാൻ്റെ ഈ 2 തുണ്ട് അച്ചാർ കിട്ടിയാൽ കേട്ടോ. അപ്പോൾ എപ്പോഴും തറവാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാനൊരു കുപ്പി അച്ചാർ വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ.
അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ സിസ്റ്റേഴ്സൊക്കെ കൂടി ഒന്ന് കറങ്ങാൻ പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ളൊരു കോഫി ഷോപ്പിലേക്കാട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പുതിയതായിട്ട് വരുന്ന ഹൈലൈറ്റ് മാളുണ്ട്. അപ്പോൾ ആ ഹൈലൈറ്റ് മാളിൽ പണി നടക്കുന്നത് നേരെ കാണാം കേട്ടോ. അപ്പോൾ അവരുടേതായിട്ടുള്ള ഒരു കോഫി ഷോപ്പും ഓഫീസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനം കേട്ടോ. അതിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ആംബിയൻസ് ഒക്കെ കേട്ടോ, നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ഹൈലൈറ്റ് മാളിന്റെ മിനിയേച്ചറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തന്നിരുന്നു കേട്ടോ ഈ ഒരു മിനിയേച്ചറിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സ്ഥാപനം വരുന്നതോടുകൂടി ഞങ്ങളുടെ നാട്ടിലെ വികസനത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ സ്ഥിരം വരുന്നൊരു അതിഥി കേട്ടോ. അപ്പോൾ ഇവളുടെ പേരെന്ന് വെച്ചാൽ മന്ദാകിനി എന്നാട്ടോ. അപ്പോൾ ഞങ്ങൾ മന്ദു എന്നാണ് വിളിക്കൽ.
ഗൈസ്, ഇവൾക്ക് വയറ്റിലാണ് ഗൈസ്. എവിടെ മന്തുട്ടിയെ? മോങ്ങാണി മിയാവ് കാണിച്ച് നോക്കട്ടെ. സുന്ദരി നോക്കട്ടെ. കുഞ്ഞാവുണ്ട് ഗൈസ്, വയറ്റിൽ കുഞ്ഞാവ.